ഫിൻടെക് റെവല്യൂഷണറി സമ്മിറ്റ് ബഹ്റൈനിൽ നടന്നു. starvision ഇവന്റ്സിന്റെ ബാനറിൽ ട്രൈക്കോണിന്റെ ആഭിമുഖ്യത്തിൽ 2 ദിവസങ്ങളിലായി ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. ബഹ്റൈനിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ 1,03,000 ബഹ്റൈൻ ദിനാറിലധികം വിലമതിക്കുന്ന മയക്കുമരുന്ന് പിടികൂടി. രണ്ട് വ്യത്യസ്ത കേസുകളിലായി 22-നും 42-നും ഇടയിൽ പ്രായമുള്ള അഞ്ച് ഏഷ്യക്കാരാണ് പിടിയിലായത്. ഇവരുടെ പക്കൽ നിന്ന് 5 കിലോയിലധികം വരുന്ന മയക്കുമരുന്നാണ് പിടികൂടിയത്. ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് നിരോധിത മയക്കുമരുന്നും പണവുമായി പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികളെ പബ്ലിക് പ്രോസിക്യൂഷന് റഫർ ചെയ്യാനുള്ള നിയമ നടപടികൾ ആരംഭിച്ചു.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് മെഡിക്കൽ സെന്റർ.
ബഹ്റൈനിലെ ഇന്ത്യൻ എംബസിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റി റിലീഫ് ഫണ്ടിന്റെ സമൂഹത്തിനായുള്ള സമർപ്പിത സേവനത്തിന്റെ 25-ാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കമായി. ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ആഘോഷത്തിന്റെ ഭാഗമായി ഈ വർഷത്തെ ഐസിആർഎഫിന്റെ പദ്ധതികളുടെ രൂപരേഖയും മുൻകാലങ്ങളിലെ പ്രധാന നാഴികക്കല്ലുകളും ഭാരവാഹികൾ വിശദീകരിച്ചു.
ബഹ്റൈനിലെ ഇന്ത്യൻ പ്രവാസികൾക്കു വേണ്ടിയുള്ള 25 വർഷത്തെ സേവനത്തിന്റെ സ്മരണയ്ക്കായി മനാമ റെജൻസി ഹോട്ടലിൽ വെച്ച് രജത ജൂബിലി ലോഗോ പ്രകാശനവും നടന്നു. ലതാ മണികണ്ഠനാണ് ലോഗോ ഡിസൈൻ ചെയ്തത്. ICRF chairman doctor Babu Ramachandran, Mani Lakshmanamoorthy, Aruldas Thomas, Pankaj Nallur, advocate V K Thomas, Bhagavan Asarpota തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ആലപ്പുഴ പ്രവാസി അസോസിയേഷൻ ബഹ്റൈന്റെ 2024-25 വർഷങ്ങളിലെ പ്രവർത്തനോദ്ഘാടനവും മെമ്പർഷിപ്പ് വിതരണവും മനാമ ഇന്ത്യൻ ഡിലൈറ്റ്സ് റെസ്റ്റോറന്റിൽ വെച്ച് നടന്നു. അസോസിയേഷൻ പ്രസിഡന്റ് ജെയ്സൺ കൂടാമ്പള്ളത്തിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ജനറൽ സെക്രട്ടറി അനൂപ് പള്ളിപ്പാട് സ്വാഗതവും ചാരിറ്റി കോർഡിനേറ്റർ ജോർജ് അമ്പലപ്പുഴ ആമുഖ പ്രസംഗവും നടത്തി. 2024-25 വർഷങ്ങളിലെ പ്രവർത്തനോദ്ഘാടനം രക്ഷാധികാരി ബംഗ്ലാവിൽ ഷെറീഫ് നിർവഹിച്ചു. മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനം അനൂപ് തങ്കച്ചൻ മാത്യു, മാത്യു ചാക്കോ ചെറിയാൻ, ടിൻസി ബേബി എന്നിവർക്ക് മെമ്പർഷിപ്പ് കാർഡ് നൽകിക്കൊണ്ട് ചീഫ് ഗസ്റ്റും ICRF ചെയർമാനുമായ ഡോക്ടർ ബാബു രാമചന്ദ്രൻ നിർവഹിച്ചു. തുടർന്ന് അദ്ദേഹം ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും ആരോഗ്യപരമായ കാര്യങ്ങളെക്കുറിച്ച് യോഗത്തിൽ പങ്കെടുത്തവരുടെ സംശയങ്ങൾക്ക് മറുപടിയും നൽകി. Young Olympia Martial Arts Academy International 10-ാം വാർഷികാഘോഷവും രണ്ടാം ബ്ലാക്ക് ബെൽറ്റ് വിതരണ ചടങ്ങും സിഞ്ച് അൽ അഹ്ലി സ്പോർട്സ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ചു. ബഹ്റൈൻ പാർലമെന്റ് അംഗം ഡോക്ടർ ഹസൻ ബുക്കമാസ് ഉദ്ഘാടനം ചെയ്തു. എട്ടോളം രാജ്യങ്ങളിൽ നിന്നുള്ള 70-ൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ബഹ്റൈൻ കരാട്ട ഫെഡറേഷൻ മുഖ്യ പരിശീലകനും മുതിർന്ന അഡ്വൈസറും കൂടിയായ മുഹമ്മദ് ലെർബിയുടെ സാന്നിധ്യത്തിൽ ഷിഹാൻ നഹാസ് മാഹി, സെൻസായി നസീർ നാദാപുരം എന്നിവർ വിദ്യാർത്ഥികൾക്ക് സമ്മാനം നൽകി. സമ്പായി സക്കീർ ഹുസൈന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളുടെ കരാട്ടെ ഡെമോൺസ്ട്രേഷനും JP Majeed ഗുരുക്കളുടെ നേതൃത്വത്തിൽ കളരി വിദ്യാർത്ഥികളുടെ ഡെമോൺസ്ട്രേഷനും പരിപാടിയുടെ ഭാഗമായി നടന്നു. ഹ്രസ്വ സന്ദർശനാർത്ഥം ബഹ്റൈനിലെത്തിയ മുസ്ലിം ലീഗ് പാലക്കാട് ജില്ലാ സെക്രട്ടറി VM Muhammad Ali മാസ്റ്റർക്കും KMCC Palakkad ജില്ലാ മുൻ പ്രസിഡന്റ് ഷാഹുൽ ഹമീദ് മൗലവി ചുണ്ടമ്പറ്റയ്ക്കും KMCC Bahrain Palakkad ജില്ലാ കമ്മിറ്റി സ്വീകരണം നൽകി. മനാമ KMCC ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച സ്വീകരണ യോഗത്തിൽ ജില്ലാ KMCC president Sharafuddin Marayamangalam അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന KMCC general secretary Asainar Kalathingal ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ KMCC general secretary Inmas Babu Pattambi സ്വാഗതവും ട്രഷറർ VV Haris Thrithathala നന്ദിയും പറഞ്ഞു.
പവിഴദ്വീപിലെ കോഴിക്കോട്ടുകാർ വനിതാ വിഭാഗം വനിതകൾക്കായി art and craft workshop Salmaniya Indian Delights restaurant ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. Guinness World Record holder artist Sindhu Ratheesh പരിശീലനത്തിന് നേതൃത്വം നൽകി. വനിതാ വിഭാഗം ജോയിന്റ് കൺവീനർ നീന ഗിരീഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കൺവീനർ ഗീതാ ജനാർദ്ദനൻ വനിതാ വിഭാഗം പ്രവർത്തനങ്ങളെക്കുറിച്ച് വിവരിച്ചു. ജോയിന്റ് കൺവീനർ ധന്യ പ്രേജിത്ത് നന്ദി പറഞ്ഞു. ഐവൈസിസി ബഹ്റിൻ സംഘടിപ്പിക്കുന്ന യൂത്ത് ഫെസ്റ്റ് 2024-ന്റെ പ്രചാരണത്തിന്റെ ഭാഗമായി നടത്തുന്ന ദീപശിഖ പ്രയാണത്തിന് സ്വീകരണം നൽകി. മനാമ ഏരിയയിൽ നിന്നും എത്തിയ ദീപശിഖ ഗുദൈബിയ ഏരിയ പ്രസിഡന്റ് രജീഷ് മടത്തിലിന് മനാമ ഏരിയ പ്രസിഡന്റ് ഷംഷാദ് കാക്കൂർ കൈമാറി. ഏരിയ സെക്രട്ടറി ലിനീഷ്, ട്രഷറർ ഷിഹാബ് അലി എന്നിവർ നേതൃത്വം നൽകി.